റോബിൻ, ഇപ്പോഴും ഈ അവാർഡ് കിട്ടിയേക്കുന്നത് മോസ്റ്റ് പോപ്പുലർ ഫേസ് എന്നുള്ള രീതിയിലാണ് കിട്ടിയേക്കുന്നത്.
അതെ അതെ
ഈ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇത്ര വർഷങ്ങളായിട്ടും ഇപ്പോഴും റോബിന്റെ ഒരു ഫേസ് ഉള്ള രീതിയിലാണ്.
അതെ, അവാർഡ് മേടിച്ച് ഇവിടെ വരുമ്പം അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുറച്ചുപേരെങ്കിലും എന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി വരുന്നില്ലേ? അപ്പൊ അതിന്റെ വലിയൊരു കാര്യമാണ്.
അതെ.
കാരണം ഒബ്വിയസ്ലി ഈ ബിഗ് ബോസിന്റെ ആ ഒരു ഹൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ 2 മാസം അല്ലെങ്കിൽ 6 മാസം വരെയൊക്കെ നിൽക്കത്തുള്ളൂ. ഈ 2 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും എന്താ പറയാ, അറ്റ്ലീസ്റ്റ് എന്റെ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ ഈ ഒരു ബൈറ്റ് എടുക്കാനും നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഇടാനും എല്ലാം സഹായിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു അവാർഡ് ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പൊടിന്ന് വിളിക്കാവോ?
പൊടി വന്നു വന്നോ?
പൊടി കമോ, ഒരു കാര്യം ചോദിക്കാനാ, വേറൊന്നുമല്ല. ഈ ഇപ്പൊ അവാർഡ് കിട്ടിയപ്പോ പൊടിയുടെ കണ്ണ് നിറയുന്നുണ്ടായി, എന്ത് തോന്നി?
കണ്ടായിരുന്നു, കണ്ണു നനഞ്ഞു.
ആ കണ്ണ് ഒരു ഇമോഷണൽ തോന്നി.
മീൻസ് കുറെ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം വീണ്ടും 2 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവാർഡ് എന്ന് പറയുന്നത് ഒരു അംഗീകാരമാണല്ലോ. അപ്പൊ അവാർഡൊക്കെ കിട്ടുന്ന കാണുമ്പോൾ സന്തോഷം.
അതെ
ഈ ചേട്ടന്റെ ഒരു വാക്യാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയത്, ഞാൻ എന്നെ തന്നെ ബെറ്റർ ആക്കി വരിക എന്നുള്ളൊരു സംഭവം.
അതെ, ഞാൻ പറഞ്ഞില്ലേ,
അതെല്ലാവരും അവിടെ തന്നെ കയ്യടി നേടിയ ഒരു കാര്യമാണ്. അപ്പൊ
ഒബ്വിയസ്ലി ഞാൻ പറഞ്ഞില്ലേ, സി ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളല്ല, ഒരുപാട് പോസിറ്റീവും കുറച്ച് നെഗറ്റീവും ഉള്ള ഒരാളാണ്. ബിഗ് ബോസിന് ശേഷം എനിക്ക് എന്റെ ഫെയിം ഹാൻഡിൽ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. ചില ഫോൾട്ട് എന്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ട്, ഒരുപാടല്ല, കുറച്ച് ഫോൾട്ട് പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്തുക. നമ്മൾ എത്ര നാളുണ്ടാവും നമുക്ക് അറിയത്തില്ല. സോ ഒരു ബെറ്റർ പേഴ്സൺ ആവുക എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. സോ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഞാൻ എക്സ്പെക്ട് ഞാൻ എനിക്ക് ആ സമയത്ത് എന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് അവർക്കത് വലിയൊരു കാര്യമായിട്ട് തോന്നി. That's it. വേറെ എന്തെങ്കിലും?
ഈ റോബിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷനിൽ വരുന്നതും എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി കൊണ്ടുവരണം എന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
അല്ല, സി സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നതിലാണ് എനിക്ക് താല്പര്യം. കാരണം നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബെറ്റർ ആണ്. പക്ഷെ പലരും അത് നെഗറ്റീവായിട്ടും പലരെ വ്യക്തിഹത്യ ചെയ്യാനും മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പലരും യൂട്യൂബും കാര്യങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അവന്മാരുടെ അടുത്തൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ, അവന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്, മനസ്സിലായില്ലേ?
അതെ അതെ
വെറുതെ കുറച്ച് പാഴ് ജന്മങ്ങൾ വെറുതെ ഡീഗ്രേഡ് ചെയ്യാനും വെറുതെ എന്താ പറയാ നെഗറ്റീവ് പറയാനും.
അതെ
ക്രിറ്റിസിസം നല്ലതാണ്, ഹെൽത്തി ക്രിറ്റിസിസം നല്ലതാണ്. അല്ലാതെ വെറുതെ ഒരാളുടെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ എന്റെ കയ്യിലൊക്കെ കിട്ടി കഴിഞ്ഞാൽ കവാല അടിച്ചാൽ പൊട്ടിക്കും, മനസ്സിലായില്ലേ? ഞാൻ ഓപ്പൺ ആയിട്ട് പറയും, ഞാൻ അങ്ങനത്തെ ഒരുത്തനെ, മനസ്സിലായില്ലേ?
അതെ
ഞാൻ ഒരുത്തനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഹെൽത്തി ആയിട്ട് ക്രിറ്റിസൈസ് ചെയ്യൂ. ഇപ്പൊ ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ എന്റെ അടുത്ത് പറയൂ, നല്ല രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളാണ് ഞാൻ. അല്ലാതെ വെറുതെ വന്നിരുന്ന ഒരു ചാനൽ ഉണ്ടെന്ന് പറഞ്ഞ് എന്ത് പോക്കത്തിനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ബ്രോന്റെ ബ്രദർ ആണെങ്കിൽ ബ്രോ പോയി റിയാക്ട് ചെയ്യൂലേ?
അതെ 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 തീർച്ചയായും തീർച്ചയായും
അല്ലേ? ചെയ്യത്തില്ലേ? അടിച്ച് പൊട്ടിക്കത്തില്ലേ ചെവിക്കില്ലേ? അത്രേ ഉള്ളൂ. ഇതിനി പറയുന്നുണ്ട് വേറെ ഒന്നും വിചാരിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാരൊക്കെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കും ഞാൻ. അത്രയ്ക്ക് മാത്രം ഒരു ക്രിമിനൽ ക്രൈം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ക്രിറ്റിസിസം ചെയ്യൂ, ഒരു പ്രശ്നമില്ല. ഹെൽത്തി ക്രിറ്റിസിസം എപ്പോഴും welcome ചെയ്യാം, എന്നാലേ ബെറ്റർ ആവാൻ പറ്റത്തുള്ളൂ.
അതെ
പക്ഷെ അനാവശ്യമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നതിലും അനാവശ്യം റീച്ച് കിട്ടാൻ വേണ്ടി ബ്രോ, നെഗറ്റീവ് പബ്ലിസിറ്റി, മനസ്സിലായില്ലേ?
അത് അവർക്ക് വേണ്ടിയിട്ടുള്ള റീച്ച് ആയിട്ടാണെന്ന് തോന്നുന്നില്ലേ? അതെല്ലേ, ഇപ്പോഴും റോബിന്റെ പേര് വെച്ചിട്ടാണ് അവർ റീച്ച് ചെയ്യുന്നത്.
അങ്ങനെ മേടിച്ച അരി തിന്നുന്നവന്മാരൊന്നും രക്ഷപ്പെട്ടിട്ടില്ല, അങ്ങനെയുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല, അല്ലേ?
അതെ അതെ സത്യമായിട്ടും.
മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് അന്നം കൊണ്ട് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കത്തുമില്ല, അമ്മമാർക്ക് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവത്തില്ല.
എന്തുകൊണ്ടായിരിക്കും റോബിന് മാത്രമായിട്ട് ഇങ്ങനെ ടാർഗറ്റ്? എത്രയോ ബിഗ് ബോസില്
എന്നെ മാത്രമല്ല, ഒരുപാട് ഒരുപാട് പേരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ പേരെ എന്ത് ചെയ്യുന്നുണ്ട്.
അല്ല, എങ്കിൽ പോലും എല്ലാത്തിലും റോബിന്റെ ഒരു പേര് വരുന്നുണ്ടല്ലോ.
അല്ല, പേര് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട്, സിൻസിയറായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഇപ്പോഴും ഉണ്ട്. സോ ഒബ്വിയസ്ലി അവരെല്ലാം കാണും. നമ്മളെ നെഗറ്റീവ് പറയുമ്പോഴത്തേക്ക് അവരത് കാണും, അല്ലെങ്കിൽ അവരത് റിയാക്ട് ചെയ്യും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുറെ പേര് എന്ത് ചെയ്യുന്നത്, ഇതേപോലെ വ്യക്തിഹത്യ ചെയ്യുന്നത്. വ്യക്തിഹത്യ ചെയ്യാതിരിക്കും, ഹെൽത്തി ക്രിറ്റിസിസം ചെയ്യും, അത് welcome ആണ്, അത്രേ ഉള്ളൂ.
ഇത്തരം ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സമൂഹത്തിന് നൽകുന്ന ഒരു കാര്യമുണ്ടല്ലോ. കാരണം വെച്ചാൽ ഇവരെ പോലുള്ള ഇവരുടെ വീഡിയോ കണ്ടാൽ ഒരുപാട് ആൾക്കാർ ഇൻഫ്ലുവൻസ് ആവുന്നത്.
അപ്പൊ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ വെറുതെ നെഗറ്റീവ് വീഡിയോ ഇടുന്നവരെ ചാട്ടവാറ് കൊണ്ടടിക്കണം. ഓപ്പൺ ആയിട്ട് പറയാം, ചാട്ടവാറ് കൊണ്ടടിക്കണം, മനസ്സിലായില്ലേ? ഇനി ഇവിടുത്തെ ലീഗൽ നിയമവും കാര്യങ്ങളൊക്കെ മാറിയാലേ ശരി. ഇപ്പൊ ജൂലൈ 1-ാം തീയതി എന്തോ ഒരു നിയമം മാറിയിട്ടുണ്ട്. അതൊക്കെ ഇനി എപ്പോഴാണ് ഇതൊക്കെ ഇവർ മനസ്സിലാക്കുന്നതെന്നൊന്നും അറിയത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ ആരും എന്റെ അടുത്ത് വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് വന്നൊന്നും എന്ത് ചെയ്തിട്ടില്ല. ഇന്നേ വരെ ഒരാൾ എന്റെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് ഒന്നും ഒരു രീതിയിലും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ആണെങ്കിൽ തന്നെ എന്റെ അടുത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുള്ളൂ, സംസാരിക്കാൻ വന്നിട്ടുള്ളൂ. കാരണം അവർക്ക് അറിയാം ഞാൻ റിയാക്ട് ചെയ്യുന്ന ആളാണ്, നന്നായിട്ട് റിയാക്ട് ചെയ്യും. ഞാൻ അവരുടെ ജീവിതത്തിൽ അനാവശ്യമായിട്ട് പോയി ഇടപെടാനോ ഇന്റർഫിയർ ചെയ്യാനോ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ പോകുന്നില്ല. അത് ഞാൻ തിരിച്ച് എക്സ്പെക്ട് ചെയ്യുന്നു. എന്റെ അടുത്ത് അനാവശ്യമായിട്ട് ഒരു രീതിയിലും വരാൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ ഇത് ചെയ്യുന്നുള്ളൂ. ഞാൻ എന്റെ കാര്യം നോക്കി പോകുന്നു. എന്റെ ലൈഫിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അത് എന്റെ ആഗ്രഹം, എന്റെ ലൈഫാണ്. സോ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കും. എന്റെ ആഗ്രഹങ്ങൾ സാധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഞാൻ സമയം എടുത്ത് ചിലപ്പോൾ സാധിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. ഞാൻ ഇത് മെയിൻലി പറഞ്ഞത് വ്യക്തിഹത്യ ചെയ്യാൻ എന്നെ മാത്രമല്ല, പലരും വ്യക്തിഹത്യ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കമന്റ്സിലാണെങ്കിലും വീഡിയോ ചെയ്തിട്ടാണെങ്കിലും പല രീതിയിലുള്ള. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് എഗൻസ്റ്റ് ആണ് ഞാൻ റിയാക്ട് ചെയ്തത്. അവരെ ചാട്ടവാറ് കൊണ്ട് തന്നെ അടിക്കണം.
ഈ റോബിൻ ഇത്തരം കമന്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
ഞാൻ ബ്രോ ഇത്രയും ഡീഗ്രേഡിങ് ഫേസ് ചെയ്തിട്ട് എനിക്കതൊന്നും
മാനസികമായിട്ട് നേരിടുന്നത് അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയും ഡിഗ്രേഡ് നേടിയിരിക്കുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
ഒരിക്കലും ഇല്ല. ഞാൻ ഒരിക്കലും അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവരിപ്പോ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് എന്താണ് കിട്ടുന്നത്? ഇപ്പൊ ആരാണെന്ന് പോലും അറിയത്തില്ല. ചിലര് ഫേക്ക് ID എന്നായിരിക്കും, ചിലപ്പോ അല്ലാതെ ആയിരിക്കും. കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവര് തന്നെയാണ്, അവരെ വ്യക്തിത്വം തന്നെയാണ് പുറത്ത് വരുന്നത്.
ഈ റോബിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് അത്രത്തോളം വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ആരാധകരോടായാലും റോബിനെ സ്നേഹിക്കുന്നവരോടായാലും.
അല്ല, അവരെപ്പോഴും സിൻസിയറായിട്ട് സ്നേഹിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയാ, ഇത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ സ്നേഹവും ബ്ലെസ്സിങ്സും തന്നെയാണ്. അത് വേണ്ടുവോളം കിട്ടുന്നുണ്ട്.